othiriothiriswpnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര ആൻറ്റിയുടെ വീട്ടിൽ രാജ്കുമാർ എന്ന് പേര് പറഞ്ഞ് ആരോ ഒരാൾ താമസിക്കുന്ന കാര്യം വർഷ അറിഞ്ഞിരുന്നു. അതാരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് കുറേ ശ്രമങ്ങൾ നടത്തുന്നു. അതെല്ലാം ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് എങ്ങനെയെങ്കിലും അത് തടസ്സപ്പെടുന്നുണ്ട്. ഇതേ സമയം തന്നെ വിവേക് രാഹുലും വർഷയും തങ്ങളിൽ വല്ല ബന്ധവുമുണ്ടോയെന്ന് കണ്ടുപിടിക്കാനായിട്ട് വർഷ അറിയാതെ വർഷയുടെ പിന്നാലെ നടക്കുന്നുണ്ട്. അങ്ങനെ വിവേകിനൊരു കാര്യം ഉറപ്പാകുന്നുണ്ട്, വർഷയും രാഹുലും തങ്ങളിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, കൂടാതെ ഒരു സഹോദര ബന്ധം പോലെയാണ് അവർ കാണുന്നത്. ഇനി വർഷയെ ധൈര്യമായിട്ട് സ്നേഹിക്കാമെന്ന് വിചാരിക്കുന്ന വിവേക് ഫാൻസി വില്ലയിൽ താമസിക്കുന്ന നാലാമത്തെ പെൺകുട്ടി വർഷയാണെന്ന് താൻ മുന്നേ അറിഞ്ഞ കാര്യം വർഷയെ അറിയിക്കാനായിട്ട് വർഷ അറിയാതെ വർഷയുടെ വീട്ടിൽ കടന്നുകൂടുന്നുണ്ട്. എന്നാൽ മറ്റു കൂട്ടുകാരില്ലാത്ത സമയത്ത് വേണം വർഷയോട് ഇത് പറയാനെന്ന് കരുതി വർഷയുടെ റൂമിൽ കയറി ഒളിച്ചിരിക്കുന്നു. ഈ സമയത്താണെങ്കിൽ വർഷ രാജ്കുമാറിനെ കാണാനായിട്ട് വസുന്ധര ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ താമസിക്കുന്ന ചന്ദ്രനെ കാണുന്ന വർഷ പെട്ടെന്ന് ഞെട്ടുന്നുണ്ട്. ഇത് രാജ്കുമാറല്ലെന്ന സത്യം എല്ലാവരോടും അറിയിക്കാനായിട്ട് വർഷ പെട്ടെന്ന് തുനിയുമ്പോഴാണെങ്കിൽ ചന്ദ്രൻ പെട്ടെന്ന് ഒരാളെ വീഡിയോ കോൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, വർഷയുടെ രണ്ടാനച്ഛനും കൂടാതെ വർഷയെ വയനാട്ടിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിച്ച നാരായണി എന്ന് പേരുള്ള ഒരു അമ്മയെ വർഷയുടെ രണ്ടാനച്ഛൻ തടവിലാക്കി വെച്ചേക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. രാജ്കുമാർ അല്ല ചന്ദ്രനാണെന്ന വിവരം ഇവിടെ ആരോടെങ്കിലും പറയുവാണെങ്കിൽ അപ്പോഴും തന്നെ നാരായണി എന്ന് പേരുള്ള അമ്മയെ കൊല്ലുമെന്നും പറഞ്ഞ് വർഷയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അത് കേൾക്കുന്ന വർഷ താൻ ഈ വിവരം ആരോടും പറയില്ല, നാരായണിയമ്മയൊന്നും ചെയ്യരുതെന്നും പറഞ്ഞ് ചന്ദ്രനോട് കരഞ്ഞപേക്ഷിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ വന്ന അന്ന് തൊട്ട് കേൾക്കാൻ തുടങ്ങിയ ലക്ഷ്മി എന്ന് പേരുള്ള ഏതോ ഒരു സ്ത്രീയുടെ കാര്യമാണ്. അതാരാണെന്ന് നിനക്കറിയാവുന്ന എല്ലാ വിവരവും എന്നോട് പറയണം, എങ്കിൽ മാത്രമേ ഞാൻ രാജ്കുമാറാണെന്നുള്ള സത്യം ഇവിടെ ഉള്ളവരെല്ലാം വിശ്വസിക്കൂ. അതിനായിട്ട് ലക്ഷ്മിയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും വർഷയിൽ നിന്ന് ചന്ദ്രൻ ചോദിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. ഇതേസമയം വർഷയുടെ മുറിയിലിരിക്കുന്ന വിവേകാണെങ്കിൽ വർഷ വരുമ്പം തൻ്റെ ഇഷ്ടം എങ്ങനെ തുറന്നു പറയണമെന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പെട്ടെന്ന് വർഷ വന്ന് മുറി തുറക്കുമ്പം വിവേകിനെ കാണുമ്പോൾ താൻ എന്തിനാണ് എൻ്റെ മുറി കയറിയിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വിവേക് പറയുന്നുണ്ട്, ഇത് എൻ്റെ വീടാണ്, എനിക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, താൻ എപ്പോൾ ഈ മുറി കിടന്നുകൂടിയെന്ന് വർഷ ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് നേരമായി വിവേക് പറയുമ്പം വർഷ പറയുന്നുണ്ട്, താൻ എല്ലാം കണ്ടു കാണും, തൻ്റെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും എന്നും പറഞ്ഞ് വർഷ ഓരോ പരിഭവം പറയുമ്പം വിവേക് പറയുന്നുണ്ട്, അതിന് പ്രതിഫലമായിട്ട് ഞാൻ തന്നെ കല്യാണം കഴിക്കാം, എനിക്ക് മുന്നേ തന്നെ ഇഷ്ടമായിരുന്നെന്നൊക്കെ വിവേക് പറയുന്നുണ്ട്. ഇത്ര വ്യത്യസ്തമായ രീതിയിൽ പ്രപ്പോസ് ചെയ്യുന്ന വേറെ ആരും കാണില്ലെന്ന് വർഷയും വിവേകും പറയുന്നതായിട്ട് വിവേക് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് വിവേക് ഞെട്ടിക്കൊണ്ട് താനിതെല്ലാം സ്വപ്നം കാണുമായിരുന്നെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് വർഷ വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. പെട്ടെന്ന് വിവേകിനെ കാണുന്ന വർഷ വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നുണ്ട്, താൻ എന്തിനാ എൻ്റെ മുറി കയറിയത്, താൻ എപ്പം കയറിയെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വിവേക് പെട്ടെന്ന് വെപ്രാളത്തിന് പറയുന്നുണ്ട്, ഞാൻ മല്ലിക ആൻറ്റിയും താനും കൂടി വന്ന ആ സമയത്ത് തന്നെ ഇവിടെ കയറിയിരിപ്പുണ്ടായിരുന്നു, ഞാൻ താൻ ഡ്രസ്സ് മാറുന്ന കാര്യം കണ്ടതൊന്നും വേറെ ആരോടെയും പറയില്ലെന്ന് പറഞ്ഞപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, താൻ അതിനു വേണ്ടിയാണ് മുമ്പേ മുറി കയറി കൂടിയതല്ലേ, ഇന്ന് തന്നെ ഞാൻ ഇയാളുടെ കള്ളക്കളിയെല്ലാം എല്ലാവരോടും പറയുമെന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വർഷ വിവേകിൻ്റെ കോളറി കുത്തിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, മുമ്പ് താൻ തൻ്റെ കൂട്ടുകാരനെ ഇവിടെ പറഞ്ഞയച്ചു, അത് നടക്കാതെ വന്നപ്പം ഇപ്പം താനായിട്ട് വന്നയാണെന്നും ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് കോളറി കുത്തിപ്പിടിച്ചിട്ട് എല്ലാവരോടും ഓടി വരണേ ഓടി വരണേ എന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്.
അന്നേരം അഭിരാമി അഞ്ജു അങ്ങോട്ടേക്ക് പെട്ടെന്ന് വരുന്നുണ്ട്. അഭിരാമി അഞ്ജുവും വിവേകിനെ കണ്ടു കഴിഞ്ഞപ്പം ചോദിക്കുന്നുണ്ട്, വിവേക് എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അന്നേരം വിവേക് പറയുന്നുണ്ട്, നിങ്ങളുടെ കള്ളക്കളികളെല്ലാം കണ്ടുപിടിക്കാനും വർഷയാണ് വർണ്ണമാലയെന്ന് സത്യം ഞാൻ അറിഞ്ഞ കാര്യം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി വന്നതെന്ന് വിവേക് പറയുന്നുണ്ട്. അന്നേരം അഞ്ജു പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അതൊട്ടും ശരിയായില്ല, ഇതിപ്പം ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്, അവിടെ ഞങ്ങൾക്ക് പ്രൈവസി വേണമെന്നൊക്കെ അഞ്ജു പറയുന്ന സമയത്ത് വിവേക് പറയുന്നുണ്ട്, എല്ലാ കള്ളക്കളികളും ഞാൻ ഇപ്പം തന്നെ അമ്മയോട് പോയി പറയാമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നു ചെയ്യുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ എൻ ജി കെ മീഡിയ ഇപ്പം പൂട്ടുമെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, മുമ്പൊരിക്കൽ ഈ വർഷയുടെ മുഖത്ത് ചായം എല്ലാം വാരി തേച്ച് ആൾമാറാട്ടം നടത്തിയത് ഏത് കുറ്റത്തിൽ വരുമെന്ന് അഭിരാമി വക്കീലിനോട് ചോദിക്കുമ്പോൾ രണ്ടു മൂന്ന് കൊല്ലം ശിക്ഷ വരുന്ന വകുപ്പിൽ പെടുമെന്ന് അഭിരാമി പറയുന്നുണ്ട്. പിന്നീട് വർണ്ണമാല എന്ന കള്ളപ്പേര് പറഞ്ഞ് ആൾമാറാട്ടം നടത്തിയത് ഏത് വകുപ്പിൽ പെടുമെന്ന് അഭിരാമിയോട് ചോദിക്കുമ്പോൾ രണ്ടു മൂന്ന് കൊല്ലം ശിക്ഷ വരുന്ന വകുപ്പാണെന്ന് അഭിരാമി പറയുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് ഞാൻ ഇവക്കെതിരെ കേസ് കൊടുക്കാൻ പോവാന്ന് വിവേക് പറയുകയും ചെയ്യുന്നുണ്ട്. വിവേക് പോയ സമയത്ത് വർഷ പറയുന്നുണ്ട്, അയാൾ പോയി കേസ് കൊടുക്കുകയോ എന്തോന്നോ ചെയ്യട്ടെന്ന് പറയുമ്പം അഞ്ജു അഭിരാമിയും പറയുന്നുണ്ട്, അതൊരിക്കലും ശരിയാവില്ല, എൻ ജി കെ മീഡിയ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശിവ വല്ലാണ്ട് തളർന്നു പോകുമെന്ന് വർഷയോട് പറയുമ്പോൾ വർഷ വല്ലാണ്ടൊന്ന് സോഫ്റ്റ് ആവുന്നുണ്ട്. ഈ സമയത്ത് വിവേക് താഴെ നിന്ന് ആരും തന്നെ പിറകെ നിന്ന് വിളിക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ചിന്തിച്ചിരിക്കുമ്പോൾ അഞ്ജു അഭിരാമി അങ്ങോട്ട് വരുന്നുണ്ട്. അഞ്ജു അഭിരാമിയും പറയുന്നുണ്ട്, ഇതുവരെ കാണിച്ചതെല്ലാം ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തല്ലേ, അതെല്ലാം ക്ഷമിച്ചു കളാ. അന്നേരം വിവേക് പറയുന്നുണ്ട്, ഞാനതെല്ലാം ക്ഷമിക്കാം, പക്ഷേ വർഷ എന്നോട് സോറി പറയണമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഒരിക്കലും വർഷ സോറി പറയില്ല എന്ന് പറയുമ്പം കണ്ടില്ലേ അവളുടെ മുഖം ഇരിക്കുന്ന ഒരു ചിമ്പാൻസിയെ പോലെ എന്ന് പറയുമ്പം വർഷ പറയുന്നുണ്ട് താനൊരു സിംഹിയാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്ന സമയത്ത് അഞ്ജു അഭിരാമി എങ്ങനെയെങ്കിലും പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നത് കണ്ടിട്ട് വിവേക് പറയുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ സമയം തരാം, അതിനകത്ത് വെച്ച് സോറി പറഞ്ഞാൽ മതി, അവരെന്തുവാന്ന് വെച്ചാൽ ചിന്തിച്ചോട്ടെന്നും പറഞ്ഞ് വിവേക് പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയമാണെങ്കിൽ വർഷ ഒരു രോഗിയാണെന്ന് തെറ്റിദ്ധരിച്ച് വസുന്ധരയ്ക്ക് വർഷയോട് വല്ലാണ്ട് സ്നേഹം വരികയും ചെയ്യുന്നുണ്ട്. വർഷയ്ക്ക് ഏത് ആഹാരമാണ് ഇഷ്ടമെന്നൊക്കെ ചോദിച്ചറിഞ്ഞേമച്ച് ആ ഇഷ്ടമുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രൻ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്, ഇതുപോലൊരു പൊട്ടന്മാരായ ഹൗസ് ഓണറായത് എൻ്റെ കാര്യമെന്നൊക്കെ ചന്ദ്രനും ചിന്തിക്കുന്നുണ്ട്. ഈ സമയത്ത് വിവേക് വർഷയെപ്പറ്റി പോയി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും വസുന്ധര വീട്ടിൽ നിന്ന് പുറത്താക്കില്ലെന്ന കാര്യം സത്യം തന്നെയാണ്. പക്ഷേ വിവേക് അത് പറയില്ലെന്ന കാര്യവും യാഥാർത്ഥ്യമാണ്. ഈ കാര്യങ്ങളെല്ലാം വിവേക് പോയി പാച്ചപ്പനോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഏതോ സ്വപ്നലോകത്തിരിക്കുന്ന വിവേകിനെ കണ്ടുകൊണ്ട് പാച്ചപ്പ ഓരോന്നും ചോദിക്കുന്നുണ്ട്. അന്നേരം പാച്ചപ്പനോട് വിവേക് പറയുകയും ചെയ്യുന്നുണ്ട്, രാജ്കുമാർ എന്ന് പേര് പറഞ്ഞ് അപ്പുറത്ത് വീട്ടിൽ വന്നിരിക്കുന്ന ആൾ വേറെ ആരോ ആണ്, യഥാർത്ഥത്തിൽ വിക്രമൻ്റെ സഹോദരി തന്നെയാണ് രാജ്കുമാർ. അതുകൊണ്ട് തന്നെ രാജ്കുമാറിന്ന് പേര് പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്ന ആരാണെന്ന് കണ്ടുപിടിക്കണം, അയാളുടെ ഉദ്ദേശം എന്താണെന്ന് കണ്ടുപിടിക്കണമെന്ന് വിവേക് പാച്ചപ്പനോട് പറയുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.